ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ C I T U Nattika convention നടന്നു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന convention C I T U area secretary Madhusoodanan ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഇ ഡി രാജേഷ് അധ്യക്ഷനായി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. ജില്ലാ secretary M G Kiran, M G Jyothi, T S Sudheesh എന്നിവർ സംസാരിച്ചു.
നമ്മളെ ഇന്ത്യയിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് നമ്മൾ നല്ലപോലെ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയണം. ഇപ്പോൾ പതിനെട്ടാമത് ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞു. നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യമായിരുന്നു ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റിന്റെ ലക്ഷ്യം. അതോടുകൂടി ഇന്ത്യ രാജ്യത്ത് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം അവർ നടത്തിയെങ്കിലും അതിനെല്ലാം തിരിച്ചടി കിട്ടിക്കൊണ്ട് തിരിച്ചടി കിട്ടിയ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നിങ്ങളുടെ കൺവെൻഷൻ നടക്കുന്നത്. അപ്പൊ ഏറെ പ്രസക്തിയുണ്ട് നമ്മൾ തൊഴിലാളി വർഗങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. ഇങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടി ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റിന് എങ്ങനെ കിട്ടി, അതിന് ഇന്ത്യയിലെ നമ്മുടെ തൊഴിലാളി വർഗം വഹിച്ച പങ്ക്, ഇതെല്ലാം വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഞങ്ങളുടെ കൺവെൻഷൻ ചേരുന്നത് എന്ന് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ ഇതുപോലെ നമ്മുടെ തൊഴിലാളികളെ അല്ലെങ്കിൽ തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിച്ച ഗവൺമെന്റ് നമ്മളെ ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുണ്ടാവില്ല.